സംസ്ഥാനത്ത് മഴ കനക്കുന്നു. വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചു വരികയാണ്. വരുന്ന 5 ദിവസത്തേക്ക് സംസ്ഥാനത്ത് മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതികഠിനമായ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. തീരപ്രദേശ നിവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. തിരമാലകൾ ശക്തി പ്രാപിച്ചു വരുന്ന സാഹചര്യത്തിൽ കടലോര നിവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് വയനാട്, കണ്ണൂർ ജില്ലകൾക്ക് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. 8 ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് എന്നീ ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഴ കണക്കിലെടുത്തുകൊണ്ട് 4 ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, പാലക്കാട് എന്നീ ജില്ലകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ കോളേജുകൾക്ക് അവധി ബാധകമല്ല. വയനാട് ജില്ലയിൽ നവോദയ വിദ്യാലയങ്ങൾക്ക് അവധി ബാധകമല്ല. മറ്റെല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. മദ്രസ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ മഴ കനക്കുന്ന സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് മറ്റു ജില്ലകൾക്ക് അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. വിവരങ്ങൾ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഡാമുകൾ തുറക്കുന്ന സാഹചര്യം നിലവിലുള്ളതിനാൽ തീരപ്രദേശ നിവാസികൾ തീർച്ചയായും ജാഗ്രത പാലിക്കേണ്ടതാണ്. തുടർന്നുള്ള അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. Thank.